തോട്ടപ്പുര മീൻമുട്ടി വനത്തിൽ കാട്ടാനയാക്രമണത്തിൽ കൊലചെയ്യപ്പെട്ട ആദിവാസി യുവതി സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് പീരുമേട് മണ്ഡലം കോൺഗ്രസ് കമ്മറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സീതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെയും പോലീസിന് കൈമാറിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ Dr. Adarsh സീതയുടെ മരണം കൊലപാതകമാണ് എന്ന സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസ് കാട്ടാനയുടെ ആക്രമണത്തിലാണ് സീത കൊല ചെയ്യപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇത് കൊലപാതകമാണ് എന്ന് ഊന്നി നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ CPIM കപട രാഷ്ട്രീയം കളിക്കുകയാണ്. അധികാരം കയ്യിലിരിക്കുമ്പോഴും തങ്ങൾക്ക് സമരം ചെയ്യാൻ മാത്രമാണ് കഴിയുക എന്ന തരത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നു.
കാട്ടാനയുടെ ആക്രമണത്തിലാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോക്ടർ പറയുന്നു, ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ഡോക്ടർ പറയുന്നു ഇത് കൊലപാതകമാണ് എന്ന്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു ഇത് കൊലപാതകമാണ് എന്ന്. എന്താണ് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? 13-ാം തീയതി, ഇന്ന് 28-ാം തീയതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്രയും ദിവസങ്ങളായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അവിടെയാണ് ഈ ദുരൂഹത നിലകൊള്ളുന്നത്. അത്തരത്തിൽ ഡോക്ടറുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, പരിശോധിക്കണം. കൊലപാതകമാണ് എങ്കിൽ അത്തരത്തിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ഞങ്ങൾ ഈ സമരവുമായി ഇവിടേക്ക് കടന്നു വന്നു, DYSP ഓഫീസിലേക്ക് കടന്നു വന്നിട്ടുള്ളത് കാട്ടാനയുടെ ആക്രമണമാണെങ്കിൽ, കൊലപാതകമാണെങ്കിൽ അത് കണ്ടെത്തേണ്ടത് അത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നു. ആ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ ഇത് ഉടനെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ അന്വേഷണം പ്രഖ്യാപിക്കണ്ടേ?
സീതയുടെ മരണത്തിൽ നീതിയുക്തമായ അന്വേഷണം ഉണ്ടാകണമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ടിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. Shahul Hameed, Shanthi Ramesh, P K Chandrasekharan, Francis Arakkaparambil, Nixon George, P K Rajan, Manoj Rajan, Majo Karimuttam, Hydros Meerans, P T Varghese, P P Rahim, Thampi Varikkanil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.